ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെൻറ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പത്താമത് ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. അഴീക്കോട് സാന്ത്വനം വയോജന സദനത്തിൽ വെച്ച് നടന്ന ചടങ്ങ് എച്ച് എം എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഇടൂഴി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
സൗകര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരും പ്രതിസന്ധികളെ നേരിട്ടവരും ഒക്കെയാണ്. ആയുർവേദ ദിനാചരണം, ഇത് പത്താമത് ആയുർവേദ ദിനാചരണമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൊണ്ടാടുന്നത്. ഈ ഒരു വർഷത്തെ ആയുർവേദ ദിനാചരണത്തിനൊരു പ്രാധാന്യമുള്ളത് രണ്ടായിരത്തി പതിനാറിലാണ്. ആയുർവേദത്തിൻ്റെ പ്രാധാന്യം, ആയുർവേദം ഒരു വൈദ്യശാസ്ത്രം എന്ന നിലയിൽ നിങ്ങളൊക്കെ ഒരുപക്ഷെ ഞങ്ങളൊക്കെ ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ കാലം ഉപയോഗിച്ചിട്ടുണ്ടാവാം. വൈദ്യശാസ്ത്രം എന്നുള്ള രീതിയിൽ അത് കേരളത്തിലൊക്കെ വളരെ ജനങ്ങളുടെ അടിത്തട്ടിലേക്ക്, അല്ലെങ്കിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉറച്ചു നിന്നിട്ടുള്ള ഒരു വൈദ്യശാസ്ത്ര സംവിധാനമാണ്. കാരണം ഒരു മുപ്പത് കൊല്ലം മുമ്പ്, നാൽപ്പത് കൊല്ലം മുമ്പ് നമുക്ക് വലിയ ആധുനിക ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ ഈ ആയുർവേദ മരുന്നുകളും ആയുർവേദ ചികിത്സയുടെ ചിട്ടകളും തന്നെയായിരുന്നു നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ വ്യക്തിപരമായ ആരോഗ്യത്തെ, നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തെ, നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിച്ചിരുന്നത് എന്ന് നിങ്ങളെല്ലാവരും പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഓർക്കുന്നുണ്ടാവും. നവംബർ ഇരുപത്തി മൂന്നിന് ആയുർവേദ ദിനമായി ഇന്ന് രാജ്യത്തും ലോകത്താകമാനവും ആചരിക്കാനുള്ള ഒരു പിന്നെ തീരുമാനമാണ് ഭാരത സർക്കാർ എടുത്തിട്ടുള്ളത്. ഇതിലെ യഥാർത്ഥ ഒരു പരിപാടി നടത്തുക, അത് പിന്നെ വർഷം വർഷം ഇങ്ങനെ ആചരിച്ചു പോവുക എന്നുള്ളതിലപ്പുറം എങ്ങനെ ഇത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഈ ദിനാചരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി പി അന്ത്രു അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങളുടെ ആരോഗ്യമെന്ന വിഷയത്തിൽ ആരോഗ്യ ചർച്ച സംഘടിപ്പിച്ചു. പൊതുജനാരോഗ്യ ബോധവൽക്കരണത്തിനായി എ എച്ച് എം എ തയ്യാറാക്കിയ വീഡിയോ പ്രദർശനം നടത്തി. Doctor Prapanch, A K Raveendran master, doctor Keshavan Vitramana, doctor P V Dhanya, doctor Umesh Iduzhi എന്നിവർ സംസാരിച്ചു. വയോജന സദസ്സിലെ അന്തേവാസികൾക്കുള്ള ആയുർവേദ രോഗപ്രതിരോധ ഔഷധ കിറ്റും വിതരണം ചെയ്തു.